ഹലോ ഫ്രണ്ട്സ്, ഞാൻ എന്റെ തറവാട്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. തറവാടിന്റെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്ന ഗുളിക ഭഗവാൻ എണ്ണ കത്തിക്കാന്ന് കരുതിയിട്ട് ധ്യാൻവിനിയായിട്ട് ഇറങ്ങിയതാണേ. അവിടെ എനിക്കെന്നെ ഡയറക്റ്റായിട്ട് എണ്ണ കത്തിക്കാൻ പറ്റി വിളക്ക് കത്തിക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളോ അല്ലെങ്കിൽ മുതിർന്ന സ്ത്രീകളോ ആണ് അവിടെ വിളക്ക് കത്തിക്കുക. അങ്ങനെ ഞങ്ങൾ എളാമേനെ കൂടെ കൂട്ടി. എളാമയാണ് വിളക്ക് കത്തിക്കാൻ ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എളാമേനെ തിരിയൊക്കെ ഇട്ട് എണ്ണയൊക്കെ പാർന്ന് വിളക്ക് കത്തിക്ക് വിളക്ക് കത്തിക്കാൻ പോവാണ്. അതിന്റെ ഇടയിൽ ധ്യാൻ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞൊരു വഴിക്കായി. സന്ധ്യാസമയം പോയതുകൊണ്ട് നല്ല കൊതുണ്ടായിരുന്നു. പിന്നെ വിളക്കൊക്കെ കത്തിച്ചപ്പം നല്ല രീതിയിൽ ഞങ്ങൾ പ്രാർത്ഥി ഞങ്ങളുടെ കൂടെ ധ്യാൻവിയും പ്രാർത്ഥിക്കുകയൊക്കെ ഉണ്ടായി. പിന്നെ ഗുളിക ഭഗവാനെ വലം വെച്ച് പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്തു. അതിന്റെ ഇടയിൽ ആ തറേന്റെ മുകളിൽ കയറാൻ നോക്കും, കുരുത്തക്കേടൊക്കെ അല്ലറ ചില്ലറൊക്കെ കുരുത്തക്കേടൊക്കെ ഓളവൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മണ്ണാരത്തിൽ ധ്യാൻവീനെ കൊണ്ട് പൈസയൊക്കെ ഇടിപ്പിച്ചതിന് ശേഷം അവിടുന്ന് പോരുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.